Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. ആരാണ് വിശ്വാസി? നിങ്ങളോട് ആരെങ്കിലും ചോദിക്കുകയോ നിങ്ങൾ ആരോടെങ്കിലും ചോദിക്കുകയോ അതല്ല, നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ആരാണ് വിശ്വാസി? എന്തിനെന്നോ? ആ ഒരു ഉത്തരം നമ്മുടെ ഇന്നത്തെ ചിന്തയുടെ സ്മൂത്തായ മുന്നോട്ട് പോകലിന് സഹായകരമായി തീരും. ആലോചിക്കാൻ ഒത്തിരി ഉത്തരങ്ങളുണ്ടല്ലേ? കർത്താവിനെ അനുഗമിക്കുന്നവർ ഇങ്ങനെ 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 നമ്മൾ പഠിച്ച് മനസ്സിലാക്കി വച്ചിരിക്കുന്ന. എന്നാൽ ഞാനൊരു ഉത്തരം അങ്ങോട്ട് പറയാം. സത്യത്തെ വിശ്വാസം കൊണ്ട് മൂടി വയ്ക്കുന്നവനാണ് വിശ്വാസി. അപ്പോൾ ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് അതേക്കുറിച്ചാണ്. റിയാലിറ്റിയെ വിശ്വാസം കൊണ്ട് മറച്ചു വയ്ക്കുന്നവർ എന്തിനു വേണ്ടി? അങ്ങനെ ഒരു റിയാലിറ്റി, ഭക്തന്മാർ ഫേസ് ചെയ്യുന്ന ഒരു റിയാലിറ്റി, ആ റിയാലിറ്റിയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ അല്പമായി ക്ഷണിക്കുകയാണ്. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ഒരുത്തൻ മരം മുറിക്കുമ്പോൾ കോടാലി ഊരി വെള്ളത്തിൽ വീണു. അയ്യോ കഷ്ടം, യജമാനനെ, അത് വായ്പ വാങ്ങിയതായിരുന്നു. കഷ്ടം തന്നെയല്ലേ, വായ്പ വാങ്ങിയ കോടാലി ഊരി വീണു. കഷ്ടമെന്നല്ലാതെ പിന്നെ എന്തു പറയുവാൻ കഴിയും? നോക്കിയേ, യോർദാൻ നദിയുടെ കരയിൽ പ്രവാചകനായ എലീശായുടെ ശിഷ്യന്മാർ, അതിൽ ഒരു ശിഷ്യൻ തങ്ങൾക്ക് പാർക്കുവാൻ ഒരു ഭവനം പണിയേണ്ടതിനു വേണ്ടി മരം മുറിക്കുവാനായി കടന്നു വരുന്നു. ഒപ്പം എലീശായെയും കൂട്ടുന്നു. അവരൊരു ടീമായി യോർദാന്റെ നദിക്കരയിൽ മരം മുറിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുറിച്ചുകൊണ്ടിരുന്ന ഒരുവന്റെ കയ്യിൽ നിന്ന് കോടാലി ഊരി വെള്ളത്തിൽ പോയി. കോടാലി എന്ന് പറയുന്നത് അറിയാമല്ലോ, നമ്മളൊക്കെ മരം മുറിക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു ടൂൾ, ആക്സ്. അത് ഊരി വെള്ളത്തിൽ പോയി. എന്താണ് സംഭവിക്കുന്നത്? പെട്ടെന്ന് നമുക്ക് കുട്ടിക്കാല ഓർമ്മ വരും. എന്താ? മഴ വെള്ളത്തിൽ പോകുന്നു, ആ ജലദേവത പൊങ്ങി വരുന്നു, സ്വർണ്ണക്കോടാലി, വെള്ളിക്കോടാലി, ഇരുമ്പ് കോടാലി. അല്ല അല്ല കേട്ടോ, ഇതല്ല, ഈ സോപ്പ് കഥയല്ല. ഇവിടെ റിയാലിറ്റി എന്താണ്? വെള്ളത്തിൽ ഇരുമ്പ് വീണാൽ അത് താണുപോകും, അത് താണുപോകും. അതാണ് റിയാലിറ്റി. അവ്വിധത്തിലുള്ള ഒത്തിരി റിയാലിറ്റികൾക്കൊപ്പമാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങൾ ആഴത്തിൽ വീണുപോയ ചില യാഥാർത്ഥ്യങ്ങൾ കണ്ട് പകച്ച് ആ പ്രവാചക ശിഷ്യനെ പോലെ അയ്യം വിളിക്കുന്നവരായിരിക്കാം. അയ്യോ എൻ്റെ ജോലി നഷ്ടപ്പെട്ടു, ആഴത്തിൽ പോയി. അയ്യോ എൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു, രോഗിയായി തീർന്നു. അയ്യോ എൻ്റെ കുടുംബജീവിതം തകർന്നു പോയി, ഡിവോഴ്സിൻ്റെ വക്കിലെത്തി നിൽക്കുന്നു. അയ്യോ എൻ്റെ മക്കളുടെ ഭാവി നഷ്ടപ്പെട്ടു പോയി, പരാജയം പരാജയം അവരുടെ ജീവിതത്തിൽ അവർ എവിടെ കടന്നു പോയാലും. അയ്യോ എൻ്റെ ബിസിനസ് തകർന്നു പോയി, കടം കയറി. ഈ ലോകം നമ്മെ ഒരുപാട് റിയാലിറ്റികൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്താണ്? ഈ കൊറോണ കാലം കഴിഞ്ഞ് മുൻപോട്ട് നമ്മൾ ജീവിച്ചു പോകുമ്പോൾ സാമ്പത്തിക മേഖല ആകപ്പാടെ തകരും. ഒത്തിരി പേരുടെ തൊഴിലുകൾ ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും മുൻപോട്ട് പോകയിൽ നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക ബാധ്യതയിലായി രാജ്യങ്ങൾ തീരും. വ്യക്തികൾ തൊഴിലില്ലാത്തവരായി മാറും. വ്യക്തികളുടെ വരുമാനം കുറയും. ആരോഗ്യം പഴയതുപോലെ ആകത്തില്ല. ഇങ്ങനെ ഒത്തിരി ഫാക്റ്റ്, ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അങ്ങനെയുള്ള ഒരു യാഥാർത്ഥ്യം പ്രവാചകന്റെ ശിഷ്യന്റെ ജീവിതത്തിൽ എന്താണ്? ഇരുമ്പ് വെള്ളത്തിൽ പോയി എന്ന് പറഞ്ഞാൽ താഴെ പോയി. അവിടെ പ്രവാചക ശിഷ്യൻ തനിക്കൊപ്പമുണ്ടായിരുന്ന പ്രവാചകനോട് ഈ വിഷയം പറയുകയാണ്. ഞാൻ വായ്പ വാങ്ങിയ എൻ്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി ഞങ്ങൾക്കൊരുമിച്ച് അങ്ങയ്ക്കൊപ്പം പാർക്കുവാൻ വേണ്ടി ഒരു ഭവനം വയ്ക്കുവാൻ വായ്പ വാങ്ങിയ കോടാലി താണുപോയി. അപ്പോൾ നോക്കിയേ, പരിഹാരവുമായിട്ട് പ്രവാചകൻ വരികയാണ് എലീശ. എലീശ എന്താ ചെയ്യുന്നത്? തൊട്ടടുത്ത വാക്യം വായിക്കുമ്പോൾ ആറാമത്തെ വാക്യമാണ്, അതുകൂടെ വായിക്കാം. അത് എവിടെ വീണു എന്ന് ദൈവപുരുഷൻ ചോദിച്ചു. ആ സ്ഥലം അവനെ കാണിച്ചു. ഒന്ന് ശ്രദ്ധിച്ചേ, എവിടെയാണ് വീണത്? നമുക്കറിയാം എവിടെയാണ് തകർച്ച വന്നത്. ജോലി നഷ്ടപ്പെട്ടപ്പോഴാണ് ബാധ്യത വന്നത്. ചില ശീലങ്ങളിൽ നാം വീണു പോയപ്പോഴാണ് വീട്ടിനകത്ത് പ്രശ്നങ്ങൾ കടന്നു വന്നത്. ചില കൂട്ടുകെട്ടുകൾ ഉണ്ടായപ്പോഴാണ് പരാജയം, അടിക്കടി പരാജയം, തകർച്ച കടന്നു വന്നത്, അല്ലേ? അപ്പോൾ അറിയാം എവിടെയാണ് വീണത്, എവിടെയാണ് വീണത്. ഇന്ന് പിന്നെയും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെ കേൾക്കുന്ന ചിലരോട് ചോദിക്കുകയാണ്, എവിടെയാണ് നിങ്ങൾക്ക് പരാജയം സംഭവിച്ചത്? എവിടെയാണ് നിങ്ങൾ വീണത്? എവിടെയാണ് നിങ്ങളിൽ നിന്ന് പലതും നഷ്ടപ്പെട്ടത്? പ്രവാചക ശിഷ്യൻ ചൂണ്ടിക്കാണിക്കുകയാണ്, അവിടെ ഞാൻ വായ്പ വാങ്ങിയ എൻ്റെ കോടാലി നഷ്ടപ്പെട്ടു, ഒപ്പം എൻ്റെ സ്വപ്നങ്ങളും. ഞാനൊരു വലിയ ബാധ്യതക്കാരനായി തീർന്നു. വായ്പ വാങ്ങിയ പലിശയ്ക്കെടുത്തും കടം വാങ്ങിയും എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണമെന്ന്, ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കണമെന്ന് വിചാരിച്ച് വിദേശ രാജ്യങ്ങളിൽ കടന്നുപോയി, ബിസിനസ്സുകൾ ചെയ്തു, തലമുറകളെ പഠിപ്പിച്ചു, വീട് വച്ചു, വലിയ ബാധ്യതയായി മാറിയിരിക്കുന്നു. തിരിച്ചു കൊടുക്കുവാൻ കഴിയാത്ത വിധത്തിൽ ബാധ്യത കടന്നു വന്നു. അങ്ങനെ ബാധ്യതപ്പെട്ടവനായി മാറിയിരിക്കുന്ന പ്രവാചക ശിഷ്യൻ ആ സ്ഥലം കാണിച്ചു കൊടുക്കുന്നു. അപ്പോ പ്രവാചകൻ എന്താ ചെയ്തേ? നമ്മുടെ ചിന്തയിലാണെങ്കിൽ പ്രവാചകൻ എന്ത് ചെയ്യണം? പ്രവാചകൻ വലിയൊരു മുങ്ങൽ വിദഗ്ധനായിരിക്കണം. ആ സ്വിമ്മിങ് സൂട്ടൊക്കെ ഇട്ട് പ്രവാചകൻ ഡൈവ് ചെയ്യണം വെള്ളത്തിൻ്റെ അടിയിലേക്ക്, അല്ലേ? പക്ഷെ ഇവിടെ പ്രവാചകൻ ആ റിയാലിറ്റിക്കൊപ്പം നിൽക്കുന്ന, അതിന് പരിഹാരം കണ്ടെത്തുന്ന മറ്റൊരു റിയാലിറ്റി, മുങ്ങാങ്കുഴിയിടൽ, അതല്ല ചെയ്യുന്നത്. പിന്നെയോ ആറാമത്തെ വാക്യത്തിന്റെ തന്നെ അവസാനത്തെ ഭാഗത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവനൊരു കോൽ വെട്ടി അവിടെ എറിഞ്ഞു. എവിടെയാണോ വീണത്, വീണ സ്ഥാനം ചൂണ്ടിക്കാട്ടിക്കൊടുത്ത ശിഷ്യന് വേണ്ടി അവൻ്റെ കോടാലി വീണ സ്ഥാനത്ത്, ശ്രദ്ധിക്കണമേ, അവൻ്റെ കോടാലി വീണ സ്ഥാനത്ത് പ്രവാചകൻ ഒരു പച്ച മരത്തിൻ്റെ കമ്പ് വെട്ടി എറിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളാണ് അവിടെ ഉള്ളെങ്കിൽ എന്താ ചെയ്യുന്നേ? എന്ത് ചെയ്യാനാ? വേറൊരു കമ്പ് വെട്ടി പ്രവാചകന് രണ്ടടി കൊടുക്കും. വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കുന്ന ഇരുമ്പ് കോടാലി, അതിനെ എടുക്കാൻ ശ്രമിക്കാനുള്ളതിന് പകരം ഒരു കമ്പ് വെട്ടി വെള്ളത്തിന്റെ മുകളിലിടുക. കമ്പ് വെള്ളത്തിന്റെ അടിയിൽ പോവോ? ഇല്ല, വെള്ളത്തിന്റെ മുകളിൽ നിൽക്കുക. നമുക്ക് അല്ലെങ്കിൽ ശിഷ്യന്മാർക്ക് ഇതൊരു ശരിയല്ലാത്ത ഏർപ്പാടായിട്ട് തോന്നാം. എന്നാൽ ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ വിശ്വാസി സത്യം അഥവാ റിയാലിറ്റി. ആ റിയാലിറ്റിയെ തൻ്റെ വിശ്വാസം കൊണ്ട് മറയ്ക്കുകയാണ്, അല്ലെങ്കിൽ ആ റിയാലിറ്റിയുടെ മുകളിൽ തൻ്റെ വിശ്വാസത്തെ വയ്ക്കുകയാണ്. പ്രവാചകൻ വെറുതെ അല്ല ചെയ്തത്. പ്രവാചകൻ തൻ്റെ വിശ്വാസത്തെ വെള്ളത്തിന് മുകളിൽ വെച്ചു. വെള്ളത്തിൻ്റെ അടിയിലാണ് റിയാലിറ്റി, ആഴത്തിലാണ് റിയാലിറ്റി. പ്രശ്നം വളരെ ആഴത്തിലാണ്, ഗുരുതരമാണ്. പക്ഷേ പ്രവാചകൻ വടി വെട്ടിയിട്ടത് മുകളിലാണ്. പ്രവാചകൻ വടി മുകളിൽ വെട്ടിയിട്ടപ്പോൾ ഈ വെള്ളത്തിൻ്റെ ആഴത്തിൽ ഇരുമ്പിനെ തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ബലമുണ്ട്. അതാണ് ഗുരുത്വാകർഷണ ബലം. ഈ ഗുരുത്വാകർഷണ ബലം ഉള്ളത് കൊണ്ടാണ് ഇരുമ്പ് വെള്ളത്തിൻ്റെ അടിയിൽ തന്നെ നിൽക്കുന്നത്, അല്ലെങ്കിൽ അത് മുകളിലേക്ക് വന്നേനെ. ഈ ഗുരുത്വാകർഷണ ബലം പിടിച്ചു വച്ചിരിക്കുന്ന ആ ഇരുമ്പിനെ വെള്ളത്തിന്റെ മുകളിലിട്ട വടി അഥവാ വിശ്വാസത്തിന് മേൽ വ്യാപരിക്കുന്ന മറ്റൊരു ശക്തി, കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശക്തി, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശക്തി ഭൂമി പിടിച്ചു വച്ചിരുന്ന, ഗുരുത്വാകർഷണ ബലം പിടിച്ചു വച്ചിരുന്ന ആ ഇരുമ്പിനെ മുകളിലേക്ക് കൊണ്ടുവന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ആ നഷ്ടപ്പെട്ടു പോയ, ആഴത്തിൽ വീണുപോയ, നിങ്ങളെ വേദനിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്യുന്ന പലതിനും ഒപ്പമല്ല, അതിനു മുകളിൽ നിങ്ങളുടെ വിശ്വാസത്തെ വയ്ക്കുവാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ, ഒരിക്കൽ കൂടി പറയട്ടെ, അതിനു മുകളിൽ നിങ്ങളുടെ വിശ്വാസത്തെ വയ്ക്കുവാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ ആഴത്തിൽ പോയത് റിയാലിറ്റി വിശ്വാസമുള്ള സ്ഥാനത്തേക്ക് പൊങ്ങി വരും. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ചിലരുടെ വിശ്വാസം മുകളിൽ വയ്ക്കപ്പെടുമ്പോൾ ആഴത്തിൽ പിടിച്ചു വച്ചിരിക്കുന്ന കെട്ടുകളെ പൊട്ടിച്ച് നിങ്ങളുടെ നന്മകൾ മുകളിൽ വരും. ആ ജോലി മുകളിൽ വരും യേശുവിൻ നാമത്തിൽ. തലമുറകളുടെ ഭാവി മുകളിൽ വരും. തലമുറകളുടെ വിദ്യാഭ്യാസം മുകളിൽ വരും. താഴത്ത് നിന്ന് അധോഗതി പ്രാപിച്ചു പോയെന്ന് പറഞ്ഞ് കേട്ട് നിരാശയോടെ നിലവിളിയോടെ ആയിരിക്കുന്ന ആ സ്ഥാനത്ത് നിന്ന് അത് മുകളിൽ വരും. നിങ്ങളുടെ വിശ്വാസം ഇരിക്കുന്നിടത്ത്, ഓ thank you Lord, വിശ്വാസം താഴെ കോടാലി കിടക്കുന്നിടത്തല്ല, മുകളിൽ വയ്ക്കേ. നിങ്ങളുടെ വിശ്വാസം മുകളിൽ വയ്ക്കുമ്പോൾ ആ വിശ്വാസം വയ്ക്കുന്നിടത്തേക്ക് ആഴത്തിൽ കിടക്കുന്നതിനെ, ഓ സ്തോത്രം, കുഴിക്കകത്ത് എത്താറായി, രോഗം അത്രമാത്രം മൂർച്ഛിച്ചിരിക്കുന്നു. വിശ്വാസത്തെ അവിടെ ഇട്ടേക്കുന്നേ. ഡോക്ടർ പറഞ്ഞതിൽ വിശ്വസിച്ച്, ശരിയാ, നിങ്ങളുടെ എക്സ്പീരിയൻസിൽ വിശ്വസിച്ച് അവിടെ ഇട്ടിരിക്കുന്ന ആ വിശ്വാസത്തെ എടുത്ത് മുകൾ പരപ്പിൽ വയ്ക്ക്, മുകളിൽ വയ്ക്ക്. നിങ്ങളുടെ ആരോഗ്യം മുകളിലേക്ക് വരും, നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടും. ആ രോഗത്തിന് പിടിച്ചു വയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ ആരോഗ്യം തിരികെ വരും. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഓ thank you Lord. കടത്തിന് പിടിച്ചു വയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ നിങ്ങളുടെ ബിസിനസ്സിനൊരു ബൂം ഉണ്ടാവും. ഓ അവൻ വിശ്വാസം മുകളിൽ വയ്ക്ക്. ആ കടം കയറി നശിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മറ്റുള്ളവർ പറയുന്ന നിങ്ങൾ കാണുന്ന സ്ഥാപനത്തിൽ അവിടെയല്ല വയ്ക്കുവാനുള്ള വിശ്വാസം.
ബാങ്ക് ലോക്കറിൽ നിങ്ങളുടെ ഡോക്യുമെന്റ്സ് ഒക്കെ ഇരിക്കുന്ന ജാമ്യമായിട്ട് വാങ്ങി അവിടെയുമല്ല. വിശ്വാസം വയ്ക്കുവാനുള്ളത് മുകളിലാണ്. നിങ്ങളുടെ വിശ്വാസം ഇരിക്കുന്ന സ്ഥാനത്തേക്ക് വീണ് പോയത്, നഷ്ടപ്പെട്ടു പോയത് തിരികെ വരും. ആമേൻ. സഹോദരി, വക്കീലിന്റെ മേശപ്പുറത്തല്ല നിന്റെ വിശ്വാസം വയ്ക്കുവാനുള്ളത്, ആരുടെയെങ്കിലും അഭിപ്രായത്തിനുമല്ല, നിന്റെ അറിവിനുമല്ല, പിന്നെയോ ഉയരത്തിൽ വയ്ക്ക്. നിന്റെ വിശ്വാസം എവിടെ ഇരിക്കുന്നുവോ അവിടേക്ക് തകർന്നുപോയ നിന്റെ കുടുംബജീവിതത്തെ എൻ്റെ യേശു ഉയർത്തും. ഈ ബലത്തിന്, നിന്റെ കുടുംബജീവിതത്തെ പിടിച്ചു വച്ചിരിക്കുന്ന, ആഴത്തിൽ പിടിച്ചു വച്ചിരിക്കുന്ന ആ ബലത്തെ പൊളിച്ച് യേശു സ്തോത്രം നിന്റെ കുടുംബജീവിതത്തെ ഉയർത്തും. ആമേൻ. Thank you Lord. തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് ചിലരുടെ വിശ്വാസം ഉയരത്തിൽ വെച്ച് താഴത്തിൽ പോയ ചിലതിനെ മുകളിലേക്ക് കൊണ്ടുവരുവാൻ പോകുക. ആമേൻ. സ്തോത്രം. അത് പിടിച്ചു വച്ചിരിക്കുക, ആഴത്തിൽ ശത്രു പിടിച്ചു വച്ചിരിക്കുക. ആ കെട്ട് പൊട്ടിക്കുവാൻ കഴിവുള്ളവൻ നിന്റെ വിശ്വാസത്തിലേക്ക് അതിനെ ഉയർത്തിക്കൊണ്ടുവരിക. ആ റിയാലിറ്റി, ഫാക്റ്റ്, സത്യം അത് പൊളിഞ്ഞു. ആമേൻ. അന്ന് വരെ ഇരുമ്പ് വെള്ളത്തിന്റെ അടിയിൽ കിടക്കും. പക്ഷേ വിശ്വാസം വെള്ളത്തിന്റെ മുകളിൽ വന്നപ്പോൾ ഇരുമ്പ് വെള്ളത്തിന്റെ മുകളിൽ വന്നു. അതുകൊണ്ട് എന്ത് ചെയ്യുന്നില്ല, ഏഴാമത്തെ വാക്യത്തിൽ ഇരുമ്പ് പൊങ്ങി വന്നു. ഇത് തന്നെ നിങ്ങൾ കിങ് ജെയിംസ് വേർഷൻ ബൈബിൾ വായിച്ചു കഴിഞ്ഞാൽ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഇരുമ്പ് പൊങ്ങി വന്ന് നീന്തുവാൻ തുടങ്ങി. ഓ thank Lord. പൊളിഞ്ഞു പോയത് പൊങ്ങി വന്ന് മുന്നോട്ട് പോകുവാൻ തുടങ്ങി. തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അത് നിൽക്കത്തില്ല, അതിനെ പിടിച്ച് നിർത്താൻ ശത്രുവിന് കഴിയത്തില്ല. അത് പൊങ്ങി വരും, അത് മുന്നോട്ട് പോകും. നിന്റെ ഭാവി മുന്നോട്ട് പോകും, ആ ബിസിനസ് മുന്നോട്ട് പോകും, ആ തൊഴിൽ മുന്നോട്ട് പോകും. അത് തകർന്നു പോകുവാൻ എൻ്റെ ദൈവം, ഓ അമ്മേൻ, അത് അവസാനിച്ചു പോകത്തില്ലെന്നേ, പൊങ്ങി വരും. നിങ്ങളുടെ വിശ്വാസത്തെ എവിടെ നിങ്ങൾ വയ്ക്കുന്നു? ഈ പകൽ കർത്താവിന് ചോദിക്കുവാനുണ്ട്, വിശ്വാസം നിങ്ങൾ എവിടെ വയ്ക്കുന്നു? അപ്പോൾ വേഗത്തിൽ പറഞ്ഞു നിർത്താം ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ. എന്തുകൊണ്ടാണ് വിശ്വാസത്തെ ഉയരത്തിൽ വയ്ക്കുവാൻ കഴിയാത്തത്? കാരണം നമ്മളായിരിക്കുന്ന ആ നഷ്ടപ്പെടലിൻ്റെ, തകർച്ചയുടെ, കഷ്ടതയുടെ ആ റിയാലിറ്റിയിൽ നമ്മൾ ജീവിക്കുന്നത് കൊണ്ടാണ്. ഇത് നമ്മൾ അനുഭവിക്കുന്നതാണ്. ഒന്ന്, ഇത് നമ്മൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇതിനേക്കാൾ മേലെ വിശ്വാസത്തെ വയ്ക്കുവാൻ കഴിയുന്നില്ല. അതിനെ അതിജീവിക്കണം, കാരണം നമ്മൾ വിശ്വാസികളാണ്. രണ്ട്, പലപ്പോഴും കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചിരിക്കുന്നവർ തന്നെ റിയാലിറ്റിയിൽ നമ്മെ തളച്ചിടും. പ്രൈസർ ഫാമിലിയിലേക്ക് കടന്നു വരുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അവർ പലപ്പോഴും പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നത് പോലെ ഞങ്ങൾ പോരാ എന്ന് തോന്നുമ്പോൾ മറ്റു പലരെയും കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്, സാഹചര്യങ്ങളൊക്കെ നോക്കി വിലയിരുത്തിയിട്ട് ഇനി നടക്കത്തില്ല സഹോദരി, ശരിയാ, ഇങ്ങോട്ട് വിളിച്ച് ദൈവദാസനെ, എന്നാലും നിങ്ങൾ പറഞ്ഞല്ലോ നടക്കുമെന്ന്, അവർ പറയുന്നല്ലോ നടക്കത്തില്ലെന്ന്. അപ്പോൾ പുള്ളിക്കാരി നോക്കുമ്പോൾ ശരിയാ, പുള്ളിക്കാരി അനുഭവിക്കുന്ന റിയാലിറ്റിയാ അവരും പറഞ്ഞ്. രണ്ട് റിയാലിറ്റിയും ചേർന്ന് അവിശ്വാസമായി വാരിക്കെട്ടിപ്പോയി. ആമേൻ. ഇല്ലേ? ഒത്തിരി പേർ അങ്ങനെ സാഹചര്യം നോക്കിയിട്ട് നിങ്ങളോട് സംസാരിക്കും. ചിലപ്പോൾ ഭക്തന്മാർ തന്നെ സംസാരിച്ചെന്നിരിക്കും, വലിയ ഭക്തന്മാരെന്ന് പേരോട് കൂടിയവർ തന്നെ സംസാരിച്ചെന്നിരിക്കും.
ഇനി ദൈവത്തിൽ നിന്ന് മറുപടി കിട്ടാതെ വരുമ്പോൾ പലപ്പോഴും നമ്മൾ തന്നെ തീരുമാനിക്കും, അല്ലെങ്കിൽ നമ്മൾ തന്നെ ചിന്തിക്കും, ദൈവത്തിന് ഇത് നമുക്ക് തരുവാൻ ഇഷ്ടമല്ല, അതുകൊണ്ട് നമുക്കിത് വേണ്ട. ഫലം എന്താണ്? അവിശ്വാസം, അല്ലേ? അപ്പോ നമ്മുടെ വിശ്വാസത്തെ ആ റിയാലിറ്റിയിൽ കൊണ്ടുവയ്ക്കും. ഈ മൂന്ന് കാര്യങ്ങളെയും അതിജീവിക്കുവാൻ കഴിയണം. ഒന്നാമത്തതിനെ നമുക്ക് തന്നെ അതിജീവിക്കുവാൻ കഴിയണം. ഈ റിയാലിറ്റിക്ക് മേലെയാണ് ദൈവം. എങ്ങനെയെന്ന് ചോദിച്ചാൽ, എങ്ങനെ അതിജീവിക്കുവാൻ കഴിയുമെന്ന് ചോദിച്ചാൽ ഒരു അറിവാണ്. ഇരുമ്പ് വെള്ളത്തിൻ്റെ അടിയിലേക്ക് കിടക്കത്തുള്ളൂ, അറിയാം. പക്ഷെ ഇന്ന് ഇരുമ്പ് പൊങ്ങി കിടക്കുന്നില്ലേ? കൊച്ചിയിൽ അല്ലെങ്കിൽ നിങ്ങളെ അടുത്ത് എവിടെയെങ്കിലും തുറമുഖം ഉണ്ടെങ്കിൽ പോയി നോക്കുക, അവിടെ ഇരുമ്പ് പൊങ്ങിക്കിടക്കുന്നതാണ് കപ്പൽ. ടൺ കണക്കിന് വെയിറ്റുള്ള ഇരുമ്പാണ് കപ്പൽ. അത് പൊങ്ങിക്കിടക്കുന്നുണ്ട്. വെറുതെ പൊങ്ങിക്കിടക്കുകയല്ല, അത് നീന്തും. അത് ജനങ്ങളെ ഭൂഖണ്ഡങ്ങളിൽ നിന്ന് ഭൂഖണ്ഡങ്ങളിലേക്ക് കൊണ്ടുപോകും. എടാ, ഇരുമ്പ് താണ് കിടക്കാനുള്ള ഇരുമ്പിനെ പൊക്കി നിർത്തി നീന്തിപ്പിക്കുവാൻ നിനക്ക് ബുദ്ധി തന്ന ദൈവത്തിന് ആ റിയാലിറ്റിയെ പൊക്കിക്കൊണ്ടുവരുവാൻ കഴിയത്തില്ലെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ആ ദൈവത്തിന് കഴിയും. ദൈവത്തിന് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? ഒന്ന്. രണ്ടാമത്, എങ്ങനെ മറ്റുള്ളവരുടെ വാക്കുകൾ റിയാലിറ്റിയോട് ഒപ്പം നമ്മുടെ വിശ്വാസത്തെ ഇടിവിക്കുന്ന വാക്കുകളെ അതിജീവിക്കുവാൻ കഴിയും? മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഞാൻ പറഞ്ഞ ഞാൻ പറയുവാൻ പോകുന്ന ആശയത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു സംഭവം അവിടെയുണ്ട്. കനാന്യ സ്ത്രീ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ വരികയാണ്. കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്ന് അവൾക്ക് ആവശ്യം അവളുടെ തലമുറയ്ക്ക് വിടുതലാണ്, സൗഖ്യമാണ്. സൗഖ്യം ആഗ്രഹിച്ച് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ നിങ്ങളിൽ നിങ്ങൾക്ക് ആവശ്യം വിടുതലാണ്. കർത്താവിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യം വിടുതലാണ്. ആ വിടുതൽ പ്രാപിക്കുവാൻ വേണ്ടി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ ആ പ്രിയപ്പെട്ട കനാന്യ സ്ത്രീ കടന്നു വരുന്നു. ഈ കനാന്യ സ്ത്രീക്ക് തൻ്റെ വിശ്വാസത്തെ റിയാലിറ്റിയിൽ തളച്ചിടുവാൻ കഴിയുന്ന ഒരു മറുപടി ലഭിക്കുകയാണ്. ആരിൽ നിന്ന്? മനുഷ്യരിൽ നിന്നല്ല, പിന്നെയോ ദൈവത്തിൽ നിന്ന്, സാക്ഷാൽ ദൈവത്തിൽ നിന്ന്. കർത്താവായ യേശുക്രിസ്തു അവളോട് പറയുകയാണ് ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ, മത്തായി പതിനഞ്ചിന്റെ ഇരുപത്തിയാറിൽ, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല എന്നുത്തരം പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ ഇത്രയാണ്, ഇവിടെ നിന്ന് നീ ഒന്നും വാങ്ങിച്ചോണ്ട് പോകത്തില്ല, നിനക്ക് തരാനുള്ളതൊന്നും എൻ്റെ പക്കലില്ല, നീ ചോദിച്ച സൗഖ്യം എന്നിൽ നിന്ന് കിട്ടത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളാണെങ്കിൽ എന്ത് ചിന്തിക്കും? ഈ രോഗം എൻ്റെ തലമുറയോടൊപ്പം എന്നും കാണും, ഈ രോഗത്തിൽ തന്നെ എൻ്റെ തലമുറ തുടരും. അത് ലോകത്തിൻ്റെ ചിന്തയാണ്, അത് നിനക്കുള്ള ചിന്തയല്ല. കാരണം നീ വിശ്വാസിയാണ്. നിന്റെ തലമുറയ്ക്കൊപ്പം ആ രോഗം കാണത്തില്ല. ആരോഗ്യത്തോടെ യേശുവിൻ നാമത്തിൽ നിനക്കൊപ്പമുള്ള അനേകരുടെ മക്കൾ സന്തോഷിച്ച് ഈ ലോകത്തിൽ ജീവിക്കുന്നത് പോലെ നിന്റെ തലമുറ ജീവിക്കും. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി മാതാവേ നിന്നോട് തന്നെ ആമേൻ. അപ്പോ ആ സ്ത്രീ ഈ മറുപടി കേൾക്കുകയാണ്. നമ്മെപ്പോലെ വേണമെങ്കിൽ ചിന്തിച്ച് ആ സ്ത്രീക്ക് വിശ്വാസത്തെ അവിടെ ഇട്ടിട്ട് മടങ്ങിപ്പോകാം. പക്ഷേ ആ സ്ത്രീ ഒരു കാര്യം ചിന്തിക്കുകയാണ്. എന്താണ്? താൻ എന്തിനാണ് വന്നത്? നിങ്ങളിങ്ങനെ ചിന്തിച്ച് മടുത്തു പോകുമ്പോൾ നിങ്ങളോട് തന്നെ സ്വയം നിങ്ങൾ ചോദിച്ചു നോക്കുക, നിങ്ങൾ എന്തിനാണ് വന്നത്? യേശുവിൻ്റെ അടുക്കലേക്ക് വന്നത് എന്തിനാ? ഒരു വിടുതലിന് വേണ്ടി. നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റത്തിന് വേണ്ടി. അത് ഏത് നിലയ്ക്കുള്ളതുമാകട്ടെ, ഒരു മാറ്റം ആവശ്യമാണ്. അപ്പോൾ ഈ സ്ത്രീ ഇങ്ങനെ ചിന്തിച്ചിരിക്കണം, ഞാൻ വന്നത് വിടുതലിന് വേണ്ടിയാ. അപ്പോൾ യേശു പറഞ്ഞത് എനിക്ക് തരത്തില്ലെന്നാ. ഞാൻ അത് കേൾക്കാനല്ലല്ലോ വന്നത്, ഞാൻ വിടുതൽ പ്രാപിക്കുവാനല്ലേ വന്നത്. ഞാൻ വിടുതൽ പ്രാപിക്കുവാൻ വന്നവളായതുകൊണ്ട് യേശു വേറെ എന്തെങ്കിലും പറയുന്നതായിട്ട് ഞാൻ പോകത്തില്ല. ഞാൻ എന്തിനു വന്നുവോ ഞാൻ വന്നത് അതിനാണ്, അത് മാത്രം എനിക്ക് മതി, അത് കിട്ടിയിട്ടല്ലാതെ ഞാൻ പോകത്തില്ല. ആമേൻ. ആ തീരുമാനത്തെയാണ് കർത്താവായ യേശു ക്രിസ്തു ഇരുപത്തി എട്ടാമത്തെ വാക്യത്തിൽ പറഞ്ഞത്, നിന്റെ വിശ്വാസം വലിയ വിശ്വാസം. ആമേൻ. വലിയ വിശ്വാസം എന്താ സംഭവിപ്പിച്ചേ? രോഗമുഖാന്തരം വീണുപോയ കുഞ്ഞിനെ എഴുന്നേൽപ്പിച്ചു. സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ളത് അവളുടെ ജീവിതത്തിൽ സംഭവിക്കുമാറാക്കി. വലിയ വിശ്വാസം. നിങ്ങളുടെ വിശ്വാസം എവിടെ ഇരിക്കുന്നുവോ നിങ്ങളുടെ വിശ്വാസത്തിന്റെ ലെവലിനനുസരിച്ച് സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ളത് സംഭവിക്കുവാൻ തുടങ്ങും. ഗുരുത്വാകർഷണത്തിന് പിടിച്ചു വയ്ക്കുവാൻ കഴിയാത്തത് ആ യോർദാനിൽ സംഭവിച്ചതുപോലെ ഈ സ്ത്രീ അത് നേടിയെടുക്കുകയാണ്. ഇത് ദൈവത്തിന്റെ വാക്കുകൾ. ആ വാക്കുകളെ പോലും അവഗണിച്ച് വിശ്വാസത്തെ ഉയരത്തിൽ വച്ചവൾ. ഇനി മനുഷ്യന്റെ വാക്കുകൾ, വെറും മനുഷ്യനല്ല, പ്രവാചക ശ്രേഷ്ഠനാണ്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ അവിടെ ഇങ്ങനെ കാണുവാനായിട്ട് കഴിയും. പ്രവാചക ശ്രേഷ്ഠനായ യെശയ്യാവ് ഹിസ്കിയാവ് എന്ന രാജാവിൻ്റെ അടുക്കലേക്ക് കടന്നു വരികയാണ്. അപ്പോ പ്രവാചക ശ്രേഷ്ഠൻ എന്ന് പറയുവാൻ കാരണം പഴയ നിയമത്തിൽ ഇതുപോലെ ശക്തനായ മറ്റൊരു പ്രവാചകനില്ല. ഒരുപക്ഷെ ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, കർത്താവായ യേശു ക്രിസ്തുവിന് പോലും തൻ്റെ പീഡാനുഭവങ്ങളെക്കുറിച്ച് വെളിപ്പെട്ട് കിട്ടാത്ത അത്ര വെളിപ്പാട് കർത്താവിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകന് വെളിപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, യേശു ആ അതിൽ ഭയന്ന് നിലവിളിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കഠിനത അതുവരെ ആ ഗെത്സെമന വരെ കർത്താവിന് വെളിപ്പെട്ട് കിട്ടിക്കാണണമെന്നില്ല. ഞാൻ എൻ്റെ ഒരു ചിന്തയ്ക്ക് പറഞ്ഞതാണ് നിങ്ങൾക്ക് മനസ്സിലാകുവാൻ വേണ്ടി. പക്ഷേ യെശയ്യാവിന് അതൊക്കെ വളരെ വ്യക്തമായി വെളിപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ശക്തനായ പ്രവാചകൻ വന്നിട്ട് ഹിസ്കിയാവിനോട് പറയുകയാണ്, ഹിസ്കിയാവേ, നീ മരണപ്പെട്ടു പോകും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഹിസ്കിയാവ് എന്താ ചെയ്യുന്നേ? കാരണം അതിനു മുമ്പ് തന്നെ ഇതേമാതിരിയുള്ള വാക്കുകൾ ധാരാളമായി ഹിസ്കിയാവ് കേട്ടിരിക്കും. ഹിസ്കിയാവിന് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കും. കാരണം ഹിസ്കിയാവിൻ്റെ രോഗം എന്താ? ഏഴാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഒരു അത്തിപ്പഴക്കട്ട കൊണ്ടുവരുവിൻ എന്ന് പറഞ്ഞു. അവർ അത് കൊണ്ടുവന്ന് പരുവിന്മേലിട്ടു, അവന് സൗഖ്യമായി. പരുവിന്മേൽ. അപ്പോൾ മരണകാരണമാകുന്ന പരു എന്താണ്? ഇന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? ക്യാൻസറാണത്. അല്ലാതെ ഒരു പരു ഒന്നും മരിച്ചു പോകത്തില്ല, അത് ക്യാൻസറാണ്. അന്ന് ഇന്നും ട്രീറ്റ്മെൻറ്റ് ഇല്ലാത്തൊരു രോഗം എന്ന് നമ്മൾ ചിന്തിക്കുന്ന നിലയിൽ കഠിനമായ വ്യാധി. അന്നപ്പോൾ പറയേണ്ട കാര്യമുണ്ടോ? ഹിസ്കിയാവിനറിയാം ഈ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയത്തില്ല. അവിടെ ധാരാളം വൈദ്യന്മാരുണ്ട്. പുള്ളി രാജാവാണ്, രാജാവിനില്ലാത്ത വൈദ്യന്മാരോ? രാജവൈദ്യന്മാരുണ്ട്.
അവരും കൈമലർത്തിയ വിഷയമാണ്. ധാരാളം കൽദയ മന്ത്രവാദികളും ആഭിചാരക്കാരും ശകുനവാദികളും ഒക്കെ ഉണ്ട്. എല്ലാവരും കൈയൊഴിഞ്ഞു. അവസാനം ദൈവത്തിൻ്റെ പ്രവാചകനും കൈയൊഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളാണ് ഹിസ്കിയാവിൻ്റെ സ്ഥാനത്തെങ്കിൽ എന്ത് ചെയ്യും? ആ ഡോക്ടർ സർട്ടിഫിക്കറ്റിൻ്റെ മേൽ നമ്മുടെ വിശ്വാസത്തെ വയ്ക്കും. ഡോക്ടർ പറഞ്ഞു ഇനി രക്ഷയില്ല, പാടാണ്, എത്ര ദിവസം മുമ്പോട്ട് പോകും അറിയത്തില്ല. നമ്മുടെ വിശ്വാസത്തെ അതിനൊപ്പം വച്ചു, അല്ലേ? പക്ഷെ ഹിസ്കിയാവ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. തൻ്റെ വിശ്വാസത്തെ പ്രവാചകന്റെ വാക്കിനൊപ്പം വയ്ക്കുവാൻ ഹിസ്കിയാവ് തയ്യാറായില്ല. പ്രിയരെ, നിങ്ങൾ വിശ്വാസികളാണോ? നിങ്ങൾ മനുഷ്യന്റെ വാക്കോ? നിങ്ങളുടെ വിടുതലിന് തടസ്സമായി എതിരായിട്ടുള്ളത് ദൈവത്തിൻ്റെ വാക്കാണോ? എങ്കിൽ പോലും അതിൽ ആശ്രയിക്കുവാൻ നിങ്ങൾ തയ്യാറാകരുത്. എന്താണോ നിങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിച്ച് വന്നത്, നമ്മൾ പ്രതീക്ഷിച്ച് കടന്നു വന്ന ദൈവത്തിന് അത് തരുവാൻ കഴിയും. നമ്മുടെ വിശ്വാസത്തിന് പൂർത്തി വരുത്തുന്ന ഒരു ദൈവം, ആ ദൈവം നമുക്കൊപ്പമുണ്ട്. അവനത് നൽകുവാൻ കഴിയും. നമ്മുടെ വിശ്വാസത്തെ ഉയരത്തിൽ വയ്ക്കുവാൻ കഴിയുമെങ്കിൽ ഹിസ്കിയാവ് തൻ്റെ വിശ്വാസത്തെ ആ ഡോക്ടർ സർട്ടിഫിക്കറ്റിന്റെ പുറത്തല്ല, പ്രവാചകന്റെ എഴുത്തിന്റെ പുറത്തല്ല, ഹിസ്കിയാവ് തന്റെ വിശ്വാസത്തെ ഉയരത്തിൽ വെച്ചു. ഓ സ്തോത്രം. ആ ഉയരത്തിലേക്ക് താൻ രോഗ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. ആമേൻ. അവന് സൗഖ്യമായി. വെറുതെ സൗഖ്യമായി കീമോയൊക്കെ കഴിഞ്ഞ് ഒന്നുമില്ലാത്തതുപോലെ ജീവിച്ചെന്നല്ല, അവൻ ചാടി തുള്ളി ആ ആലയത്തിൽ പോയി ആരാധിച്ചെന്ന വചനം പറയുന്ന. പതിനഞ്ച് വർഷം പിന്നെയും ജീവിച്ചു, മക്കളെയും ജനിപ്പിച്ചു എന്ന് പറഞ്ഞാൽ മാറി, ക്യാൻസർ മാറി യേശുവിൻ നാമത്തിൽ. ഇന്ന് പകലും ആ പരു ശരീരത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന, വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന, നിന്നെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ പരു, ആ ക്യാൻസർ മുഴ ഇപ്പോൾ വെട്ടുമാറുക. Thank you Lord. യേശുവിൻ നാമത്തിൽ ആ വിശ്വാസത്തെ മുകളിൽ വയ്ക്ക്. ഓ, ഒരു മരുന്നിനും ഒരു കീമോയ്ക്കും ഒരു റേഡിയേഷനും ഒരു സർജറിക്കും ചെയ്യുവാൻ കഴിയാത്തത് എൻ്റെ ദൈവം ചെയ്യുക. ആമേൻ. Thank you Lord. എനിക്കറിയത്തില്ല, ആരോ സൗഖ്യമായി. ഓ സ്തോത്രം. Thank Lord. മുകളിൽ വയ്ക്ക്. ആ വക്കീലിൻ്റെ മേശപ്പുറത്തുനിന്ന് എടുത്ത് മുകളിൽ വയ്ക്ക്. ഇത് മുമ്പോട്ട് പോകത്തില്ല, ഇത് തീർന്നു, ഇനി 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 പ്രതീക്ഷിക്കണ്ട. അയ്യോ, എൻ്റെ ഭർത്താവിനെ കണ്ടിട്ട് മിണ്ടിയില്ല, നോക്കിയില്ല, എന്തൊക്കെ അപവാദങ്ങളാണ് പറഞ്ഞത്. അത് ലോകത്തിൻ്റെ ചിന്തയാ. നീ എന്തിനു വേണ്ടിയാ കടന്നുപോയേ? ഡിവോഴ്സ് കൊടുത്തിട്ട് പോരാനാണോ? അതോ വക്കീൽ പറയുന്നത് കേട്ട് നാണിച്ച് തലകുനിക്കാൻ വേണ്ടിയാണോ? നാണവും മാനവും അല്ല വിഷയം, വിടുതലാ വിഷയം. നീ നിന്റെ ഭർത്താവുമായിട്ട് മടങ്ങും. നിന്റെ വിശ്വാസത്തെ അവിടെ വയ്ക്ക്. ഓ thank Lord. നീ നിന്റെ ഭർത്താവുമായി മടങ്ങുന്ന ആ തലത്തിൽ വിശ്വാസത്തെ വയ്ക്ക്. ആ റിയാലിറ്റി, നിങ്ങളുടെ ഡിവോഴ്സ് എന്ന തകർന്നു പോയ കുടുംബജീവിതം എന്ന ആ റിയാലിറ്റി തകർക്കപ്പെടുക. യേശു പറയുക, മകളെ നിന്റെ വിശ്വാസം വലുത്, നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ഭവിക്കട്ടെ. സഹോദരി, നിന്റെ ഇഷ്ടം പോലെ, ആരുടെയെങ്കിലും വാക്ക് പോലെ അല്ല, നിന്റെ ഇഷ്ടം പോലെ ഭവിക്കുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ മാതാവേ പിതാവേ, നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുക. മറ്റുള്ളവർ എന്ത് പറയുന്നു, സാഹചര്യം എന്ത് പറയുന്നു, മാർക്ക് കുറവ്, ആ മാർക്ക് ഷീറ്റ് ഇരിക്കുന്നിടത്ത് വിശ്വാസത്തെ വയ്ക്കണ്ട.
ആ എഴുതി എഴുതി പരാജയപ്പെട്ടു പോയ ടെസ്റ്റ് റിസൾട്ടുകൾക്കൊപ്പം നിങ്ങളുടെ വിശ്വാസത്തെ വയ്ക്കണ്ട. അവരായിരിക്കുന്ന ആ കൂട്ടുകെട്ടുകളുടെ മധ്യത്തിൽ അവരുണ്ടല്ലോ, നിങ്ങളുടെ വിശ്വാസത്തെ വയ്ക്കണ്ട. ആ മദ്യക്കുപ്പിയുടെ ഒപ്പം നിങ്ങളുടെ വിശ്വാസത്തെ വയ്ക്കണ്ട. നിങ്ങളുടെ വിശ്വാസത്തെ ഉയരത്തിൽ വയ്ക്കേ. അവിടെ നിന്ന് അവരെ കർത്താവ് പുറത്തു കൊണ്ടുവരും യേശുവിൻ നാമത്തിൽ. ഒരു സൂപ്പർ നാച്ചുറൽ മിറക്കിൾ സംഭവിക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി കാണുന്നവർ ആശ്ചര്യപ്പെടുമാർ, ഇതെങ്ങനെ സംഭവിച്ചു? ഓ, ചിലർ ചോദിക്കാതിരിക്കത്തില്ല. മാതാവേ, പിതാവേ, നിന്റെ തലമുറകളെ കണ്ട് ചിലർ ചോദിക്കും, ഇതെങ്ങനെ സംഭവിച്ചു? ഇവരെങ്ങനെ മടങ്ങി വന്നു? ഇവരെങ്ങനെ ആ കൂട്ടുകെട്ടിൽ നിന്ന് പുറത്തു വന്നു? ഇവരെങ്ങനെ കോടതി വരാന്ത കയറി ഇറങ്ങി ജീവിതം നശിക്കാതെ തിരികെ വന്നു? ഇവരെങ്ങനെ ദേശത്തിൽ അനുഗ്രഹിക്കപ്പെട്ടു? ഇവരെങ്ങനെ ദേശത്തിൽ മാനിക്കപ്പെട്ടു? ഇവർക്കെങ്ങനെ ഇത്രയും ഉന്നതമായ വിദ്യാഭ്യാസമുണ്ടായി? ഇവർക്കെങ്ങനെ ആരോഗ്യമുണ്ടായി? ചോദിക്കാതിരിക്കുവാൻ ശത്രുവിന് കഴിയത്തില്ല. ഓ, thank you Lord. Super natural ആയത് വലിയ വിശ്വാസത്തിൽ സംഭവിക്കുക. ഇഷ്ടം പോലെ, നിങ്ങളുടെ ഇഷ്ടം പോലെ, നിങ്ങളുടെ ഇഷ്ടം പോലെ. ആമേൻ. ആ ദൈവത്തിന്റെ സന്നിധിയിലാണ് നിങ്ങളായിരിക്കുന്നത്. നിങ്ങളോടൊരു കാര്യം ഞാൻ പറയട്ടെ. കഴിഞ്ഞ ചില വർഷങ്ങളായി പ്രൈസർ ഫാമിലിക്കൊപ്പമുള്ള ഒരു സഹോദരി അവരുടെ ജീവിതത്തിലെ ഒത്തിരി പ്രശ്നങ്ങൾക്ക് മധ്യത്തിൽ പ്രൈസർ ഫാമിലിയുമായി ചേർന്ന് പ്രാർത്ഥിച്ച് ദൈവം അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് വർഷത്തിന് മുമ്പ് അവരുടെ കാലിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ ആ ആക്സിഡൻറ്റ് പറ്റിയ സ്ഥാനത്തൊരു മുറിവ്, അത് ഉണങ്ങാതെ ഇങ്ങനെ ഇങ്ങനെ വ്രണമായി വ്രണമായി വരുന്ന അവസ്ഥ. ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ്, രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ആ സഹോദരി വിളിച്ചിട്ട് പറഞ്ഞു, ദേവദാസനെ ഒട്ടും വയ്യ, വേദന സഹിക്കുവാൻ വയ്യ, ആ ഹസ്ബൻഡ് ഒപ്പമില്ല, രണ്ട് പെൺകുഞ്ഞുങ്ങളുമായി താമസിക്കുന്നു, വളരെ നിരാശയിൽ, വളരെ ഭാരത്തിൽ, വളരെ തകർച്ചയുടെ മധ്യത്തിലായിരിക്കുന്ന സഹോദരിയാണ്. ഇനി എനിക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല, എനിക്ക് കാല് പോലും നിലത്തൂന്നുവാൻ കഴിയുന്നില്ല. ഒരു സഹോദരിയെ പോലെ അവരുടെ ആ സങ്കടം, ആ വേദന കേട്ടപ്പോൾ ഒരു സഹോദരനെ പോലെ ഞാൻ മറുപടി പറഞ്ഞു, സഹോദരി ഇനി വെച്ചുകൊണ്ടിരിക്കരുത്, നിങ്ങൾ ആശുപത്രിയിൽ കാണിക്കണം. ഒരു ഒരു മാനുഷികമായൊരു ചിന്തയിൽ, കാരണം ആ സഹോദരി ഒറ്റയ്ക്കാണ്, രണ്ട് ചെറിയ കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ, പെൺകുഞ്ഞുങ്ങൾ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ എന്തു ചെയ്യും? ആ ഒരു ആവലാതിയിൽ ഞാനത് പറഞ്ഞു. പക്ഷേ അവർ ആ ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ആ സഹോദരി അതിനുശേഷം വിളിച്ചപ്പോൾ അപ്പോൾ അവരുടെ മനസ്സിൽ കടന്നു വന്ന കാര്യങ്ങളെക്കുറിച്ച് എന്നോട് ഇങ്ങനെയാണ് സംസാരിച്ചത്, ഞാൻ ഇതിനല്ലല്ലോ ദൈവദാസനെ വിളിച്ചത്, മുമ്പത്തെ പോലെ വിഷയങ്ങൾക്കൊപ്പം ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുവാൻ വേണ്ടിയല്ലേ വിളിച്ചത്. പക്ഷേ എന്തുകൊണ്ടാ ആശുപത്രിയിൽ പോകണമെന്ന് പറഞ്ഞത്? ഞാൻ അത് കേൾക്കുവാനല്ലല്ലോ വിളിച്ചത്. യെസ്, ആമേൻ. അത് കേൾക്കുവാനല്ലല്ലോ ആ സഹോദരി വിളിച്ചത്. ശരിയാണ്, അത് കേൾക്കുവാനല്ലേ വിളിച്ചത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു? കാരണം ഞാനൊരു മനുഷ്യനായതുകൊണ്ട്, ഞാനൊരു പച്ച മനുഷ്യനാണ്. ഒരാൾ കരയുന്നത് കാണുമ്പോൾ, ഒരാൾ സങ്കടപ്പെടുന്നത് കാണുമ്പോൾ എനിക്കും അതേ അതിൻ്റെ പ്രതിഫലനങ്ങൾ എൻ്റെ ജീവിതത്തിലുമുണ്ടാകും.
ഞാൻ പറഞ്ഞു, ആ സഹോദരി കഴിഞ്ഞ മൂന്ന് ദിവസത്തിന് മുമ്പ് വിളിച്ച് സാക്ഷ്യം പറഞ്ഞു, എൻ്റെ കാലിലെ വ്രണം പൂർണ്ണമായി മാറി, ആ ഇൻഫെക്ഷൻ മാറി, ആശുപത്രിയിൽ പോയിട്ടല്ല, എൻ്റെ യേശു എനിക്ക് സൗഖ്യം നൽകി. കാരണം അവളുടെ വിശ്വാസം വലിയത്. ഓ സ്തോത്രം. മനുഷ്യർ പറയുന്നത് കേട്ടല്ല, സാഹചര്യങ്ങളെ നോക്കിയല്ല, നിങ്ങളുടെ വിശ്വാസത്തെ ഉയരത്തിൽ വയ്ക്കുവാൻ തയ്യാറാകുക. വീണു പോയതിനെ, താണു പോയതിനെ എൻ്റെ കർത്താവ് ഉയർത്തും. അപ്പോൾ വിശ്വാസം എവിടെ വയ്ക്കും? ഉയരത്തിൽ. അപ്പോൾ പ്രവാചകൻ എവിടെയാ വിശ്വാസത്തെ വെച്ച്? വെള്ളത്തിന് മുകളിൽ. റിയാലിറ്റി എവിടെയാ? വെള്ളത്തിൻ്റെ അടിയിൽ. വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് മുകളിൽ വെച്ച വിശ്വാസത്തിൻ്റെ അടുക്കലേക്ക് വീണുപോയത് വന്നു, മുങ്ങിപ്പോയത് വന്നു, നീന്തുവാൻ തുടങ്ങി. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങൾ അറിയുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ട് തളർന്നായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഉറച്ചു നിന്ന് ആ വിടുതൽ പ്രാപിക്കുവാൻ തക്കവണ്ണം നിങ്ങളെ ശക്തീകരിക്കുവാൻ, നിങ്ങളുടെ വിശ്വാസത്തെ ഉയരത്തിൽ സെറ്റ് ചെയ്യിപ്പിക്കുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. ഒത്തിരി പേരുടെ ജീവിതത്തിൽ മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തുന്നത് പോലെ. അതുപോലെ ഈ മെസ്സേജ് നിങ്ങളിലേക്ക് എത്തുവാൻ കാരണമായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ കുടുംബാംഗങ്ങൾ മുഖാന്തരമാണ്. അവരെ പോലെ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഈ മെസ്സേജുകൾ അനേകരിലേക്ക് എത്തിക്കുവാനുള്ള അവസരം നിങ്ങൾക്കുണ്ട്. അതിനായി സഹകരിക്കുക. അതുപോലെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകൽക്കാലം. ആ വീഴ്ചയിൽ, തകർച്ചയിൽ, നഷ്ടത്തിലായിരിക്കുന്ന വിശ്വാസത്തെ ഇവർ ഉയരത്തിൽ സെറ്റ് ചെയ്യുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇപ്പോൾ രോഗികളായി ഭാരപ്പെടുന്നവർ സൗഖ്യമാകട്ടെ. സകല രോഗബന്ധനവും നസ്രായനായ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. സൗഖ്യം വ്യാപരിക്കട്ടെ. തകർച്ചകൾ പണിതുയർത്തപ്പെടട്ടെ. കുടുംബജീവിതങ്ങൾ തകർന്നുപോയി നിരാശയിൽ ഭാരത്തിലായിരിക്കുന്നവർ പണിതുയർത്തപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ വർദ്ധിച്ചു വരട്ടെ. തൊഴിൽ മേഖലകൾ പണിതുയർത്തപ്പെടട്ടെ. ഓ സ്തോത്രം. തൊഴിൽ മേഖലകൾ ബാധിച്ചിരിക്കുന്ന ഇല്ലായ്മകൾ മാറട്ടെ, ഞെരുക്കങ്ങൾ മാറട്ടെ, വിശാലത ഉണ്ടാകട്ടെ. ബാധ്യതകൾ തീർക്കുവാൻ, ആഗ്രഹങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം തൊഴിൽ മേഖലയിൽ വിശാലത ഉണ്ടാകട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലികളില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ജോലികൾ ലഭിക്കട്ടെ. സ്ഥിര വരുമാനം ഉണ്ടാകട്ടെ. ബാധ്യതകൾ തീരട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളുടെ മേൽ, അവകാശങ്ങളുടെ മേൽ തടഞ്ഞു വെക്കുന്ന സകല വെല്ലുവിളി യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി അനുഗ്രഹമായി തീരട്ടെ. വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. ഉയർച്ച ഉണ്ടാകട്ടെ. ജന്മനാലുള്ള രോഗങ്ങൾ വിട്ടുമാറട്ടെ. എക്സാമുകളിൽ റിസൾട്ട് ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. സ്കൂളുകളിൽ പോകുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് മാതാപിതാക്കൾ വല്ലാതെ ഭാരത്തോടെ ആയിരിക്കുന്നു. അവർക്ക് ആശ്വാസം നൽകി കുഞ്ഞുങ്ങളെ ദൂതന്മാരാൽ കാവൽ ചെയ്ത് അയച്ചാട്ടെ. ദാരിദ്ര്യവും ഇല്ലായ്മയും മാറട്ടെ. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. സ്വയം തൊഴിൽ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ യേശുവിൻ നാമത്തിൽ. ഇതിവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. പിതാവിൻ്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം ഇപ്പോൾ നാം ഒരുമിച്ചായിരുന്ന പ്രൈസർ ഫാമിലിയുടെ വിടുതലിൻ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തോടൊപ്പം ദൈവം അനുവദിച്ചാൽ പിന്നെയും നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.